അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഏറ്റവും ആദരണീയരായ ബഹുമാന്യനായ ഉസ്താദ് ഹക്കീം ഫൈസി ആദൃശ്ശേരി, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഫൈസൽ കോട്ടപ്പള്ളി, ഉദ്ഘാടകൻ KMCCയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഷംസുദ്ദീൻ വെള്ളികുളങ്ങര, വേദിയിലെ ബഹുമാന്യരായ KMCCയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, എൻ്റെ കൂടെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള wafy കോളേജിൻ്റെ പ്രിൻസിപ്പൽ മജീദ് വാഫി, പ്രിയപ്പെട്ട മാധവത്ത് മുഹമ്മദ്, ഈ സദസ്സിൽ ഒത്തുചേർന്നിട്ടുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, ബഹ്റൈനിലെ ഈ മീറ്റിംഗ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ അഞ്ചാമത്തെ മീറ്റിംഗാണ്. അബുദാബിയിൽ, അതിനുശേഷം ദുബായിൽ, പിന്നെ ഷാർജയിൽ, കഴിഞ്ഞ ആഴ്ച ദോഹയിലും ഇന്നിവിടെയും എത്തിയിരിക്കുക. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്തെ തലമുറയെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായി മതഭൗതിക വിദ്യാഭ്യാസ സംവിധാനമൊരുക്കിയിട്ടുള്ള CICയുടെ wafy wafiyya കോഴ്സുകൾ, അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ നിലനിൽക്കുന്നത്. ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെ കണക്കിൽ മാത്രം 117ഓളം വാഫി വഫിയകൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ള യൂണിവേഴ്സിറ്റികളിൽ റിസർച്ച് സ്കോളറായും ഉപരിപഠനവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു കാലം. നിങ്ങളൊക്കെ ഈ അടുത്ത് വായിച്ചിട്ടുണ്ടാവും, നമ്മുടെ വടകര താലൂക്കിൽ നിന്ന് തന്നെ 16ഓളം വഫിയകൾ, പെൺകുട്ടികൾ ഈജിപ്തിലെ അൽ അസറിലേക്ക് അവിടെ ഉപരിപഠനത്തിന് പോകുന്ന കാഴ്ച, അതിലൊരു മനോഹരമായ കാഴ്ച ഉണ്ടായിരുന്നു. ചെറിയ കൈക്കുഞ്ഞുമായും നമ്മുടെ താലൂക്കിലെ തന്നെ ഒരു പെൺകുട്ടി പോകുന്ന മനോഹരമായ വാർത്തയും നമ്മൾ കണ്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസം പുതിയ കാലത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മളതിനെ ഡിസൈൻ ചെയ്യേണ്ടതെന്നാണ്. എഡ്യൂക്കേഷനെ കുറിച്ച് പറയും, അതൊരു കാട്ടാളനെ മാന്യനാക്കുന്ന മഹത്തായ ഒരു പ്രക്രിയയാണെന്നാണ്. വിദ്യാഭ്യാസം നിർവഹിക്കുന്ന ദൗത്യം അതാണ്.
പുതിയ കാലത്തെ ക്യാമ്പസുകളിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ അങ്ങനെ ആശാവഹമല്ല. അവിടെ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ്. ആണും പെണ്ണും ഒന്നിച്ചിരുന്ന് ഒരച്ചടക്കത്തിന്റെ എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്ന കാഴ്ചകൾ ക്യാമ്പസിന്റെ പുറമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ പരിസരത്തൊരു ബോർഡ് കണ്ടിരുന്നു. പൂർണ്ണ നഗ്നരായിട്ടുള്ള ഒരാണും പെണ്ണിന്റെയും ചിത്രം ബോർഡിൽ, അതിനൊരു ക്യാപ്ഷനുണ്ട്, തുറിച്ചു നോക്കണ്ട, നീ ഉണ്ടായത് ഇങ്ങനെയാണ്. പരസ്യമായി അങ്ങനെ എഴുതി വെക്കാൻ, അങ്ങനെ പോസ്റ്റർ പ്രചരിപ്പിക്കാൻ, ക്യാമ്പസുകളിൽ അങ്ങനെ ജീവിക്കണമെന്ന സന്ദേശം നൽകുന്ന ഒരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ലഹരിയുടെ അതിപ്രസരം നമ്മളറിയാം. നമ്മളൊക്കെ ചുറ്റുപാടിൽ വരുന്ന വാർത്തകൾ നമ്മളൊക്കെ നേരത്തെ അതൊക്കെ മറ്റ് ബാംഗ്ലൂരിലും അതോടൊപ്പം തന്നെ മറ്റ് മെട്രോ സിറ്റികളിലുമൊക്കെ, പിന്നെ കേരളത്തിന്റെയും അങ്ങനെയുള്ള വലിയ വലിയ ടൗണുകളിലൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ പോലും ലഹരിയുടെ ഉപഭോക്താക്കൾ മാത്രമല്ല, അതിൻ്റെ കരിയറായി പോലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ സാഹചര്യമാണ്. മഹാനായ CH നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു കാലമുണ്ടല്ലോ, ആ ദയനീയാവസ്ഥയിൽ ദുഃഖിതനായിട്ടുണ്ട്. CH എന്ന മഹാമനുഷ്യൻ അതൊരു ഖുതുബുസ്സമാനായിരുന്നു. അള്ളാഹു ബർസഖി ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ഇന്ന് അനുഭവിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ വലിയ മുന്നേറ്റത്തിൽ മഹത്തായ പങ്കുവഹിച്ചിട്ടുള്ള ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്കുണ്ടെങ്കിൽ CHന്റെ കാലത്താണ് പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ഒടുവിൽ കൊച്ചിയിലെ കുസാറ്റ് ശാസ്ത്ര സാങ്കേതിക സർവകലാശാല പോലും CHന്റെ മഹത്തായ കാലത്തെ സംഭാവനകളാണ്. മുസ്ലിം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും വിദ്യാഭ്യാസ രംഗത്തിലൂടെ വിദ്യാഭ്യാസം നേടി ഉന്നത തലങ്ങളിൽ എത്തണമെന്ന CHന്റെ സ്വപ്നം അത് യാഥാർത്ഥ്യമായിട്ടുള്ള സുന്ദരമായ കാഴ്ചകളും വർത്തമാനങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്ന പുതിയ കാലത്ത് അഡ്രസ്സ് ചെയ്യാൻ ഇപ്പോൾ അൽഫ ജനറേഷൻ എന്നാണ്. നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. പക്ഷേ ആ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി അവർക്ക്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഐഡൻറ്റിറ്റിയെ മറന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് മക്കൾ മാറിക്കൂടാ. എല്ലാ മക്കളും ജനിക്കുന്നത് സുന്ദരമായ പ്രകൃതത്വം കൊണ്ടാണ്. കുല്ലു മൗലൂദിൻ യുലദു അലൽ ഫിത്ര, മനോഹരമായ അള്ളാഹു അങ്ങനെ തന്നെയാണ് ഒരു സൃഷ്ടിപ്പ്, അങ്ങനെ മനോഹരമായിട്ടാണ്. അങ്ങനെ സുന്ദരമായിട്ടുള്ള നല്ല പ്രകൃതത്തിന്റെ ഉടമകളായി ജനിച്ചവർ വഴിമാറിപ്പോകുന്നുണ്ടെങ്കിൽ അതവരുടെ മാതാപിതാക്കളുടെ ശിക്ഷണങ്ങളിൽ അവരുടെ പരിസരങ്ങളിൽ നിന്നുള്ള അവരുടെ സ്വാധീനങ്ങളിലൊക്കെ വഴിമാറിപ്പോകുന്നതുകൊണ്ടാണ്. അതിനൊക്കെ പരിചരണം നൽകുന്ന, പരിശീലനം നൽകുന്ന എഡ്യൂക്കേഷൻ സംവിധാനങ്ങൾ വരേണ്ടതുണ്ട്. എല്ലാവർക്കും വഫികളാക്കാൻ കഴിയില്ല, വാഫികളാക്കാനും കഴിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ SSLC ഒക്കെ പാസ്സായി അതിനുശേഷം വാഫിക്ക് പോകണം എൻ്റെ മകൻ, അല്ലെങ്കിൽ വഫിയാകണം എൻ്റെ മകൾ എന്ന് ഒരു ഉമ്മയും ഉപ്പയും ആഗ്രഹിച്ചാൽ മാത്രം പോരാ. കുട്ടികൾക്കതിന് താല്പര്യമുണ്ടാകണം. ഇനി താല്പര്യമുണ്ടായാൽ ഇതിന് പ്രവേശനം ലഭിക്കണം. മുമ്പൊക്കെ നമ്മൾ എഞ്ചിനീയറിങ്ങിൻ്റെയും മെഡിസിൻ്റെയും ഒക്കെ എൻട്രൻസിനെ കുറിച്ചാണ് നമ്മൾ. പക്ഷേ ഈ മത സമന്വയ വിദ്യാഭ്യാസം, ദീനും ഭൗതികവും ഒന്നിച്ച് പഠിക്കാൻ എൻട്രൻസ് പരീക്ഷ എഴുതണം. SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിയ കുട്ടികൾ ക്യൂ നിന്ന് പഠിച്ച് എൻട്രൻസ് എഴുതി അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രം അഡ്മിഷൻ ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചയായിരുന്നു ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഫി വഫിയയുടെ ഈ എൻട്രൻസ് എക്സാമും റിസൾട്ടും ഒക്കെ കണ്ടത്. ഇന്നും റിസൾട്ട് വന്നപ്പോൾ എൻ്റെ പ്രദേശത്ത് ഞാൻ റിസൾട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു. പെരുമുളശ്ശേരിയിലെ വഫി വരുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഉത്തരവാദപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ രക്ഷിതാക്കൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾക്ക് വഫിയയിൽ അവിടെ ഒരു സീറ്റ് എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ടയിലെങ്കിലും സംഘടിപ്പിച്ച് തരണേ എന്ന് ആവശ്യപ്പെട്ട രക്ഷിതാക്കളുടെ ആ കുട്ടികളുടെ റിസൾട്ട് ഞാൻ നോക്കുകയായിരുന്നു. അതിൽ 3 പേര് ഫുൾ A+ ആണ്. ഒരു കുട്ടിക്കും ഒരു സബ്ജക്റ്റിൽ മാത്രമാണ് ഉള്ളത്, ബാക്കിയൊക്കെ A+ ആണ്, ഫുൾ A+ ആണ്. ഇങ്ങനെ മിടുക്കികളായിട്ടുള്ള മക്കളാണ് ഇത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് കുട്ടികളുടെ ആഗ്രഹമാണ്, രക്ഷിതാക്കളുടെയും താല്പര്യമായി വരുമ്പോഴാണ് അങ്ങനെ കിട്ടുന്നത്. ഇനി അങ്ങനെ ആവണമെന്നില്ല. പുതിയ സാഹചര്യം അങ്ങനെയാണ്, സ്കൂളുകളുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, അടിച്ചു പൊളിയുടെ ഒരു കാലമാണ്. ഹൈസ്കൂൾ മുതൽ തന്നെ നമുക്കറിയാം സ്കൂളിലെ ടൂറും, അത് മുമ്പൊക്കെ അങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് ടൂറ് പോയാലൊന്നും ഒന്നും സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. അധ്യാപകർ പോലും സങ്കടത്തോടെ പങ്കുവെക്കാറുണ്ട്. വീട്ടിലെ നമ്മുടെ നല്ല അന്തരീക്ഷത്തിൽ വളരുന്ന മക്കൾക്കൊക്കെ ഒരുപക്ഷെ ജാഗ്രതയോടുകൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെ നന്നായി അച്ചടക്കത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളെപ്പോലും വഴിതെറ്റിക്കാൻ, ഏതൊക്കെ അർത്ഥത്തിൽ അവരെ സ്വാധീനിക്കാൻ, പ്രലോഭിപ്പിച്ച് തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകളാണ് അവരുടെ പരിസരത്തുള്ളത്. അപ്പം അങ്ങനെ SSLC കഴിയുന്ന മക്കൾക്ക് ആ സമയത്ത് അങ്ങനെ താല്പര്യമില്ലാതെ പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് 7ാം ക്ലാസ് പാസ്സായ മക്കൾ കൂടി ഈ വർഷം CSE പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്, wafy വഫിയയുടെ ഫൗണ്ടേഷൻ കോഴ്സ്. അതിനും കഴിഞ്ഞ ദിവസം എൻട്രൻസ് ഉണ്ടായിരുന്നു. 300-ലധികം കുട്ടികൾ എൻട്രൻസ് പരീക്ഷ എഴുതുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 50ഓളം സീറ്റുകളേ ഉള്ളൂ എന്നാണ് പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്കുമുണ്ടങ്ങനെ.
എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ടാണ് കുട്ടികൾ നല്ല സ്കോളേഴ്സായിട്ട് നന്നായിട്ട് ജനറൽ നോളജ് വേണം, അവരുടെ മെമ്മറി ടെസ്റ്റ് നടത്തുന്നുണ്ട്, അവർ ഈ പ്രൈമറി കാലഘട്ടത്തിൽ LSS ഒക്കെ നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക്, കുറഞ്ഞ കുട്ടികൾക്ക് മാത്രം, അത് നമ്മുടെ താലൂക്കിൽ നഫീസത്തുൽ മിസ്രിയ നിങ്ങളൊക്കെ അധ്വാനിച്ച് നിങ്ങളൊക്കെ സംഭാവന കൊടുത്ത് സ്ഥാപിച്ച ഒരു സ്ഥാപനത്തിൽ കൂടി വരികയാണ്. അതൊരു പുതിയ മാതൃകാപരമായ പദ്ധതിയാണ്. ഞാൻ ഉസ്താദിനോട് ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ഉസ്താദിനോട് ഇങ്ങനെ പങ്കുവെച്ചൊരു കാര്യം കൂടിയുണ്ട്. ഈ SSLCക്ക് ശേഷമാണല്ലോ എൻട്രൻസ് എഴുതി wafy wafy അഡ്മിഷൻ കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞു പോയ മക്കളുണ്ട്. SSLC കഴിഞ്ഞ് +2 കഴിഞ്ഞ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ +2 കഴിഞ്ഞ മക്കളുണ്ട്. ഒപ്പം തന്നെ ഡിഗ്രിക്കും പ്രൊഫഷണൽ കോഴ്സുകൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. ഈ മക്കൾക്കൊക്കെ നേരത്തെ കിട്ടിയ മദ്രസ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ നമ്മുടെ ദഅവത്തിന്റെ ഒരു സ്വാധീനം നടക്കാതെ പോകുന്നു. ഇസ്ലാമിക ഭാഗങ്ങളെക്കുറിച്ചുള്ള പഠനം പിന്നെ ഇല്ലാതെ പോവുകയാണ്. നമുക്ക് തന്നെ കണക്കെടുത്ത് നോക്കിയാൽ അറിയാം, മദ്രസയിൽ 7-ാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ എത്ര മക്കൾ പരീക്ഷ എഴുതിയെന്നും 10-ാം ക്ലാസ് ആകുമ്പോഴേക്ക് എത്ര കുട്ടികൾ പരീക്ഷ എഴുതി നിങ്ങൾ കണക്കെടുത്ത് നോക്കിയാൽ എത്രയോ കുട്ടികൾ കൊഴിഞ്ഞു പോവുകയാണ് SSLCയുടെ ട്യൂഷൻ്റെ പേരിൽ. 10-ാം ക്ലാസ് പോലും പഠിക്കാൻ നമ്മളെ മക്കൾക്ക് കഴിയാതെ പോവുകയാണ്. ആ മക്കളെയൊക്കെ അവർക്കൊക്കെ ദീനി വിദ്യാഭ്യാസം കൂടി ലഭിക്കേണ്ടതുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെങ്കിലും എങ്ങനെ അങ്ങനെ ഒരു ഡിപ്ലോമ കോഴ്സെങ്കിലും ഡിസൈൻ ചെയ്ത് കൂടെ എന്ന് ഉസ്താദിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ പ്രവാസ ലോകത്തുണ്ട്, നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു വഫിയ കോളേജിനെ കുറിച്ചുള്ള ഒരു ആലോചന ഉണ്ടായത്. ഇവിടെ മുഹമ്മദ് ജനറൽ സെക്രട്ടറിയും പ്രിൻസിപ്പളും ഒക്കെ സൂചിപ്പിക്കുന്നു. perumundachery എന്ന് പറയുമ്പോൾ വടകര താലൂക്കിലെ ഒരു ഗ്രാമീണ മേഖലയാണ്. പക്ഷെ നാദാപുരത്തിനോടും അടുത്ത് നിൽക്കുന്ന തണ്ണീർപ്പന്തലിനൊക്കുന്ന ഒരു 3 കിലോമീറ്റർ ദൂരത്ത് മാത്രം നിൽക്കുകയാണ്. ഇത് പെരുമുണ്ടശ്ശേരിയുടെ സ്ഥാപനമല്ല വരാൻ പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇന്ന് മുക്കത്ത് അതിൻ്റെ നമ്മുടെ ബോർഡറിലൊരു വഫിയാണുള്ളത്. ഈ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് എൻട്രൻസ് എഴുതിയാൽ അവർ മുക്കത്തല്ല പോകുന്നത്, മലപ്പുറത്തും കണ്ണൂരിലും കാസർഗോഡും തൃശ്ശൂരും ഒക്കെ പോയാണ് പഠിക്കുന്നത്. നമ്മളാണെങ്കിലോ വടകര താലൂക്കുകാർ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും നിറഞ്ഞ പിന്തുണ നൽകുകയും സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്നവരാണ്. പക്ഷേ എന്തോ നമുക്ക് ആ മേഖലയിൽ ഇനീഷ്യേറ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞില്ല. പെൺകുട്ടികൾക്ക് റെസിഡൻഷ്യലായിട്ട് ഇനി wafy wafy അല്ലാതെ തന്നെയുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പം മലപ്പുറത്ത് സൈത്തൂൻ SSLC ശേഷം പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പം അത് അവർ പയ്യന്നൂരിലും തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെയൊക്കെ വലിയ ഫീസ് കൊടുത്താണ് മക്കൾ പഠിക്കുന്നത്. ഒരു വർഷം 1,50,000 രൂപയോളം ഒരു വർഷം ഫീസിനത്തിൽ മാത്രം പ്ലസ് വണ്ണിന്, പിന്നീട് പ്ലസ് ടുവിന്, പുതിയ അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഒരു 4 ലാക്കോളം ചിലവ് വരുന്നുണ്ട് അത്തരം സ്ഥാപനങ്ങൾ പഠിപ്പിക്കാൻ. സാമ്പത്തികമുള്ളവർക്കത് കഴിയും, പക്ഷെ അതിന് കഷ്ടപ്പെടുകയാണ് രക്ഷിതാക്കൾ. 3-4 മണിക്കൂർ യാത്ര ചെയ്ത് പോകണം മക്കളെ അവിടെ എത്തിക്കാൻ. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ പരിസരത്ത് നമുക്ക് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇപ്പം വഫിയ എന്നുള്ളത് അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ താലൂക്കിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയാണ്. ഇതിൽ എൻട്രൻസ് എഴുതിയാൽ നമ്മുടെ പരിസരത്തുള്ള മക്കൾ മാത്രമല്ല വരിക, കാലിബറായിട്ടുള്ള മക്കൾ ഓപ്റ്റ് ചെയ്യുന്ന ക്യാമ്പസ് അവർക്ക് കിട്ടും. എങ്ങനെയായാലും ഒരു നമ്മുടെ പരിസരത്തുള്ള മക്കൾക്ക് കുറേയൊക്കെ അഡ്മിഷൻ മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്, മെറിറ്റിൽ തന്നെ ധാരാളം മക്കൾ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ മക്കൾക്ക് വരാൻ കഴിയും. അങ്ങനെ പഠനത്തിന് സൗകര്യം ലഭിച്ചു കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്ക് എത്രയോ സൗകര്യമാണ് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ, അവർക്ക് പോകാൻ, യാത്ര ചെയ്യാനൊക്കെ പരിസരത്താവുമ്പോൾ ചെറിയ റണ്ണിങ് ടൈമിൽ അവിടെ എത്തിച്ചേരാൻ കഴിയുമ്പോൾ അതൊക്കെ സൗകര്യപ്പെടുന്ന ഒരു ക്യാമ്പസ് ഒരുക്കുകയാണ്. ഇത് ഒരു പുറമേരി പഞ്ചായത്തിലെ പെരുമുടശ്ശേരിയിലാണെങ്കിലും ഈ ക്യാമ്പസിൻ്റെ ഭൂമി നിൽക്കുന്നത് നാദാപുരം പഞ്ചായത്തിലാണ്. ഇത് താലൂക്കിലെ എല്ലാവർക്കും ആക്സസ് ആയിട്ടുള്ള ഒരു നല്ല സ്ഥലത്താണ് ഇത് വന്നു ചേർന്നിട്ടുള്ളത്. എന്തേ ഈ ഗ്രാമീണ മേഖല തിരഞ്ഞെടുത്തത് എന്നത് കൂടി നമുക്കറിയാം, അറിയേണ്ടതുണ്ട്. ഈ ക്യാമ്പസിനാവശ്യമായ ഒരേക്കറോളം ഭൂമി അവിടുത്തെ ഒരു കുടുംബം, ഇവിടെ നിങ്ങൾ നേരത്തെ പ്രസൻറ്റേഷൻ കണ്ടു, കാരയിൽ മൂസ ഹാജിയുടെ കുടുംബം, ഈ ജനറൽ സെക്രട്ടറി മാളോത്ത് മുഹമ്മദിൻ്റെ കുടുംബമാണ്. അവർ സൗജന്യമായി നൽകിയതാണ്. പിന്നെ ഇതങ്ങ് തുടങ്ങണമല്ലോ, നിർമ്മാണം തുടങ്ങണമല്ലോ. ഇതിന് ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഒരു ചെറുപ്പക്കാരനാണ്, ഓടി നടക്കുകയാണ് ഈ ക്യാമ്പസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. 1 കോടി രൂപ ആദ്യം ഇനീഷ്യൽ ഫണ്ടായി ഇതിനെ മാറ്റി വെച്ചു കൊടുക്കുമായിരുന്നു ജനറൽ സെക്രട്ടറി. ഉസ്താദിനോട് പറയുകയായിരുന്നു, ഈ കോളേജ് എടുക്കാൻ ഞാൻ എൻ്റെ വകയിൽ 1 കോടി നൽകുമെന്നത്. അങ്ങനെ 1 കോടി സമ്പത്ത് എന്ന് പറയുന്നത് നമുക്ക് പ്രിയമുള്ളതാണ്. ആ പ്രിയമുള്ള സമ്പത്തിനെ അങ്ങനെ ജനങ്ങളോട് പറഞ്ഞ് അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകാൻ ആരും ആഗ്രഹിക്കില്ല. നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. റിയാ വന്നു പോയാൽ നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഇവിടെ ഉസ്താദിനോട് പങ്കുവെച്ച് ഉസ്താദ് പറഞ്ഞു, എനിക്കിത് പബ്ലിക്കിനോട് പറയണം, ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാറണം. അങ്ങനെ ആ 1 കോടിയുടെ തുടക്കമാണ് അൽഹംദുലില്ലാ. നിർമ്മാണം തുടങ്ങിയിട്ട് കറക്റ്റ് 1 വർഷമായിട്ടുള്ളൂ. പ്ലാന് പാസ്സാവാനുള്ളൊക്കെ ടൈം ഒരു സമയ കാലമുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു നിർമ്മാണം തുടങ്ങി. ഇത്രമേൽ ഒരു ചരിത്ര വേഗതയിൽ ഒരു ക്യാമ്പസിൻ്റെ നിർമ്മാണം ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു മനസ്സിലാക്കാം. ഒരു വർഷം കൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തിയായി വരുന്നത്. ഈ ഇയറിൽ അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിതുവരെ സഹായിച്ചവരും സഹകരിച്ചവരും ധാരാളം ആളുകളുണ്ട്. നിങ്ങളെയും ഇവിടെ വിളിച്ചു ചേർത്തത് ഇതിൻ്റെ ഭാഗമായി ഇതിനോട് ചേർന്ന് നിൽക്കാനാണ്. ഇത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിന് കൊടുക്കാനും വാങ്ങാനും എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഇതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കേണ്ടതാണ്. നമുക്ക് ഈ വഫിയ കൊണ്ട് മാത്രം അവസാനിക്കേണ്ടതുമല്ല നമ്മുടെ ദൗത്യം. ഇതിൻ്റെ PG campus വരണം, പരിസരങ്ങളിൽ മറ്റു ക്യാമ്പസുകൾ വരേണ്ടതുണ്ട്. ദുബായിൽ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ മരിച്ചുപോയ ഉമ്മയുടെ പേരിൽ സ്വന്തം ചെലവിൽ ഒരു വഫിയ ക്യാമ്പസ് പുറമേരി പഞ്ചായത്തിൽ തന്നെ അങ്ങനെ അതിനുള്ള സ്ഥലവും ഒക്കെ പ്ലാനൊക്കെ പാസ്സാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ആ സഹോദരൻ പങ്കുവച്ചിട്ടുണ്ട്.
ധാരാളം കുട്ടികൾക്ക് ഇത് പഠിക്കാനുള്ള അവസരം നൽകേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി സയൻസാണ് കൊടുക്കുന്നത്. സയൻസ് പഠിക്കുന്ന മക്കൾക്ക് ഒരു പക്ഷേ എൻട്രൻസ് എഴുതി നീറ്റിന് പോകണം, മെഡിസിന് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരതിന് വിടാൻ ഈ കോഴ്സിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്. അവർക്ക് പിന്നീട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് ഇസ്ലാമിക് പഠനം നൽകുന്നത്. അങ്ങനെ മാതൃകാപരമായിട്ടുള്ള ഒരു നല്ല മനോഹരമായ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായി വരുമ്പോൾ ആത്മാർത്ഥമായി നിങ്ങളതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബഹുമാന്യനായ ഹക്കീം ഉസ്താദ് തലശ്ശേരി നമുക്ക് ഏറെ ആദരണീയനായിട്ടുള്ള ഉസ്താദിൻ്റെ കൂടെയുള്ള ചെറിയ സഞ്ചാരം യാത്രയിലൊക്കെ മനസ്സിലാക്കുന്നത് ഒരു വലിയ പണ്ഡിതൻ. അദ്ദേഹം പോപ്പുലറാണെന്ന് നമുക്കറിയാം. അറബ് ലോകത്തും യൂറോപ്പിലും ഏഷ്യയിലുമായി 200ഓളം യൂണിവേഴ്സിറ്റികൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസ് ലീഗിൽ ഇന്ത്യയിൽ നിന്നുള്ള അതിൻ്റെ 21 അംഗ എക്സിക്യൂട്ടീവിലെ ഏക അംഗമായിട്ടാണ് നമ്മുടെ ഹക്കീം ഉസ്താദ് തലശ്ശേരി ഉള്ളത്. അദ്ദേഹം ബഹ്റൈനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനെയൊക്കെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വലിയ ഉയർന്ന ആളുകളൊക്കെ പലപ്പോഴും വിദേശയാത്രകൾ നടത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉസ്താദ് അത്തരത്തിലുള്ള യാത്രകളിലൊന്നുമായിരുന്നില്ല. ഉസ്താദ് തിരക്കിലാണ്. പരിസരങ്ങളിൽ പല ചർച്ചകളും അനാരോഗ്യകരമായിട്ടുള്ള പ്രചരണങ്ങളുമൊക്കെ ചിലപ്പോൾ നമ്മൾ കണ്ടേക്കാം. പക്ഷെ ഉസ്താദ് ആ വിവാദങ്ങളിലെല്ലാം ഞാൻ ഉസ്താദിൻ്റെ ശ്രദ്ധ ഞാൻ കാണുന്നത് ഉസ്താദ് പണിയെടുത്തുകൊണ്ടേയിരിക്കുക. ഈ യാത്രയിലൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു, ഇതെത്ര മനോഹരമായൊരു സിലബസാണ്, എത്ര നല്ലൊരു കരിക്കുലമാണ് ഇവർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര നല്ല ഫാക്കൽറ്റീസിനെ പ്രൊവൈഡ് ചെയ്യാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മക്കളുടെ പുതിയ കാലത്തെ അവരുടെ കൃത്യമായി അവരെ മനസ്സിലാക്കിയെടുത്തുകൊണ്ട് അവർക്ക് ട്രെയിൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു വലിയ അധ്വാനം ഉണ്ടാവും, വലിയ എഫേർട്ട് ഉണ്ടാവും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. ആ എഫേർട്ട് എടുത്തുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഈ സദസ്സിൽ നമ്മുടെ ഈ ഒരു ഇസ്ലാമിക പഠനം കൂടി നൽകുന്ന ഒരു വലിയ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സദസ്സിൽ ഒരുപക്ഷെ പണ്ഡിത വേഷം അങ്ങനെയുള്ള ആ വേഷത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ അധികം കഴിഞ്ഞിട്ടില്ലെങ്കിലും പുതിയ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ഖത്തറിലൊക്കെ യാത്ര നടത്തിക്കുമ്പോൾ എത്ര ഹുദവികളും എത്ര വാഫികളുമൊക്കെയാണ് ഇന്ന് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വഫിയകൾ ഇസ്ലാമിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് ഖത്തറിൽ കണ്ടു ഒരു സ്ഥാപനത്തിൽ. അവരൊക്കെ ടീച്ചേഴ്സായിട്ട് ധാരാളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ ഇനി വരാൻ പോകുന്ന ഒരു ജനറേഷനിലെ പണ്ഡിതർ, സ്കോളേഴ്സാണ് അവർ. പുതിയ തലമുറ അഡ്രസ്സ് ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള പ്രതിഭകളായിട്ടുള്ള പണ്ഡിതന്മാരും പണ്ഡിതകളുമാണ് ഇറങ്ങി വരുന്നത്. അവരാണ് ഇനിയത്തെ തലമുറയെ നയിക്കേണ്ടവർ. അവരെ സൃഷ്ടിക്കാനുള്ള പണിപ്പുരയിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള CICയുടെ ടീം. ഒപ്പം തന്നെ നമുക്ക് അറിയാം ഹുദവി സ്ഥാപനങ്ങളുടെ സഹ്റബിയും ഹുദവിയും ഒക്കെ ബിരുദം നൽകുന്ന സ്ഥാപനങ്ങൾ.
ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ മഹാനായ നമുക്കറിയാം പാണക്കാട് സയ്യിദന്മാർ ഒന്നിച്ച് നേതൃത്വം നൽകുന്ന, ഒന്നിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് CC. അവർ ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും നഷ്ടങ്ങളുണ്ടായാലും ഉമ്മത്തിൻ്റെ ഭാവിയിലെ പുരോഗതിക്ക് അനിവാര്യമായ ഒരു വിദ്യാഭ്യാസ വിപ്ലവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സംവിധാനത്തെ ചേർത്ത് പിടിച്ച് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് സഹകരിക്കണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ സമയം സംസാരിച്ചു പോകുന്നത് ശരിയല്ലെന്ന് ഞാൻ മനസ്സിലാക്കാം. ഇവിടെ ഇനിയും സംസാരിക്കാനുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് ഫണ്ട്, ഇതിനാവശ്യമായ ഫണ്ടുകൾ റേസ് ചെയ്യാൻ വളരെ ലളിതമായിട്ടുള്ള ഒരു സ്ക്വയർ ഫീറ്റിന് ഇന്ത്യൻ റുപ്പീസ് 2000 രൂപയാണ്, 9 ദിർഹമാണ് ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം അല്ലേ? അത് ക്ലാസ് റൂമിന് 8 ലക്ഷം രൂപയാണ്, 9 ദീനാറാണല്ലേ, സോറി, 9 ദീനാർ. ക്ലാസ് റൂമിന് 8 ലക്ഷമാണ്. ദുബായിൽ ഞാൻ പോയപ്പോൾ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നു, ഞങ്ങൾ ഒരു ക്ലാസ് റൂം ഞങ്ങളുടെ മരിച്ചുപോയ വാപ്പയുടെ പേരിൽ എന്ന് പറഞ്ഞ് ക്ലാസ് റൂം നൽകിയിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്. എത്ര കാലം ഈ പള്ളിക്കൂടത്തിൽ ഈ മക്കൾ പഠിച്ചിറങ്ങുന്നുവോ അതിൻ്റെ ഒക്കെ പ്രതിഫലം എക്കാലവും അനുഭവിക്കാൻ കഴിയുന്ന ഒരു വലിയ ജാരിയായ സ്വതക്ക. സ്ക്വയർ ഫീറ്റുകളായിട്ട് 100 സ്ക്വയർ ഫീറ്റിലെടുക്കാം, 50 സ്ക്വയർ ഫീറ്റിലെടുക്കാം, ആവുന്നത് ഓരോരുത്തർക്കും. ഇത് നമുക്ക് നഷ്ടമാവില്ല. നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഈ ക്യാമ്പസ് കാണാൻ വന്നാൽ, പ്രത്യേകിച്ച് ഉമ്മമ്മ സഹോദരിമാർ, നിങ്ങൾക്കാണ് വഫിയ ക്യാമ്പസിൻ്റെ അംഗങ്ങൾ ഇതിനെ ക്യാമ്പസ് ഹാളിലേക്ക് കയറാൻ കഴിയുക, പ്രവേശനം ഉണ്ടാവുക. റിസപ്ഷൻ വരെയാണ് നിങ്ങൾക്കൊക്കെ ഉണ്ടാവുക. നിങ്ങൾക്ക് കൺകുളിർക്കെ കാണാൻ കഴിയും. അത്ര മനോഹരമായ ക്യാമ്പസ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് 5 വർഷമാകുമ്പോഴേക്കും 300 പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു നിറഞ്ഞ ക്യാമ്പസായി അത് മാറും. അത് കാണാൻ ഈ കൊടുത്ത സംഭാവനകളൊന്നും വൃഥാവിലായില്ല എന്ന് നിങ്ങൾക്ക് ആത്മനിർവൃതി അടയാൻ കഴിയും. അങ്ങനെ അതിനധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീം വർക്ക് ഇതിനുണ്ട്. ഇത് മഹാനായ ചേലക്കാട് ഉസ്താദിൻ്റെ നാമധേയത്തിലാണ്. ഏറ്റവും വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമ, അങ്ങേയറ്റത്തെ ലാളിത്യത്തിൻ്റെ പ്രതീകമായിരുന്നു ചേലക്കാട് ഉസ്താദ്. ആ ഉസ്താദിൻ്റെ നാമധേയത്തിലാണ് ഈ കോളേജ് ഉയർന്നു വരുന്നത്. ഇതിനോട് നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾ, ഞങ്ങളിപ്പോൾ ഒരാഴ്ച ഇവിടെ ഉണ്ടാകും. ഇന്ന് ഖത്തറിലെ അവസ്ഥ നിങ്ങളോട് പങ്കുവെക്കാം. ഖത്തറിലെ അവരോട് ചോദിച്ചിട്ടുണ്ട്, ഖത്തറിൽ ഇങ്ങനെ വന്നിട്ട് ആരും ഒരാഴ്ച കൊണ്ടൊന്നും ഫണ്ടുണ്ടാക്കി പോകാൻ കഴിയില്ല. അവർ ഞങ്ങളെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ദിവസം 5ഓ 10ഓ പേരെ മാക്സിമം കാണാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 300-ലധികം പേരെ ഞങ്ങൾ കൃത്യമായും 9 ദിവസമാണ് ഖത്തറിൽ ചെലവഴിച്ചത്. അവരെ സമീപിക്കാൻ അത് നേരിട്ട് കഴിഞ്ഞതുണ്ട്, അല്ലാതെ ഫോൺ കോളിലൂടെയുണ്ട്. ടാർഗറ്റ് ചെയ്തത് 1 കോടി രൂപ അവിടുന്ന് ഖത്തറിൽ നിന്ന് പിരിക്കണമെന്നായിരുന്നു. അൽഹംദുലില്ലാ, ഏതാണ്ട് അതിനോടടുത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ, ഈ 9 ദിവസം കൊണ്ട് തന്നെ ആളുകൾ നിറഞ്ഞ പിന്തുണ നൽകുകയാണ്. ഇതിനെക്കുറിച്ച് അറിയുമ്പോൾ ഇതൊരു ആവശ്യമാണെന്ന് മനസ്സിലാക്കി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു ചേർന്നവർ അതിലൊരു 10 250 300 പേരാണെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഒരുപാട് പേരുണ്ടാകും. ഈ ഒരാഴ്ച നിങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരെയും നേരിൽ കാണാൻ കഴിഞ്ഞു വരില്ല, ഫോണിലൂടെയും സംസാരിക്കേണ്ടി വരും. നിങ്ങളുടെ അവരൊക്കെ അറിയിച്ചുകൊണ്ട് ഈ സംരംഭത്തോട് സഹകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ബഹ്റൈനിലും അങ്ങനെ തന്നെ ഒരു ടാർഗറ്റ് തന്നെയാണുള്ളത്. ആവുന്നത് പോലെ ഇവിടുന്നും സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. ആ നിലക്ക് ഇതിനോട് സഹകരിച്ച് ഈ ഉദ്ദേശത്തെ വിജയിപ്പിച്ച് നാളെ നമുക്ക് നമ്മുടെ മേഖലകളിൽ മാതൃകയുള്ള പണ്ഡിതകളായ പ്രൊഫഷണലുകൾ അവരിറങ്ങി വരുന്ന ക്യാമ്പസ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി ചേർന്നു എന്ന് സംതൃപ്തി അടയാൻ കഴിയണം. പ്രിയപ്പെട്ടവർ നമ്മളോട് ഇതിനോട് ചേർന്ന് നിൽക്കുക. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നന്മക്ക് പകരം നന്മ മാത്രമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനവും സ്വീകരിക്കട്ടെ. ഇവിടെ ഫൈസൽ എൻ്റെ പ്രിയപ്പെട്ട മോനെ സൂചിപ്പിച്ചു. ഞങ്ങൾ ദുബായ് യാത്ര കഴിഞ്ഞു. ദുബായിൽ ഞങ്ങൾ നവംബർ ഡിസംബറിൽ ദുബായിലായിരുന്നു. ഡിസംബർ 25-ന് ഞങ്ങൾ ഒന്നിച്ച് ജനുവരി 7-നാണ് നാട്ടിലേക്ക് തിരിച്ചു പോവേണ്ടത്. ഒരു ഉൾവിളി പോലെ എനിക്ക് കുറച്ച് നേരത്തെ നാട്ടിലേക്ക് പോകാൻ അങ്ങനെ തോന്നി. ഡിസംബർ 25-ന് ഞാൻ നാട്ടിലേക്ക് പോയി. അതുകൊണ്ടാണ് ഒരു 10 ദിവസം പിന്നെയും എൻ്റെ മോൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത്. ജനുവരി 1 ഡിസംബർ 31-ന് രാത്രി, നാളെ പുതുവർഷ പുലരിയാണ്. പുതിയ കാലത്തെ ചെറുപ്പക്കാർ അതൊക്കെ ആർമാദിക്കാൻ ആഘോഷിക്കാൻ ടൗണുകളിലേക്ക് പോകും. ഞാൻ വീട്ടിലിരുത്തി വാട്സാപ്പിൽ ഇങ്ങനെ കാണുകയാണ്, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാളെ പുതുവർഷം പുലരിയുടെ ദിവസമാണ്, പുതുവർഷമാണ്. സ്വന്തം വീടുകളിൽ ആൺമക്കൾ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണമെന്ന്. ഞാൻ എൻ്റെ മോനെയും വിളിച്ചിരുന്നു. 8:45-നാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ പള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു. ഏതാണ്ട് 9 മണിക്ക് എൻ്റെ മോൻ വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഞാൻ അവനിക്ക് വേറൊരു മെസ്സേജ് കൂടി കൊടുത്തിരുന്നു. നാളെ നമുക്ക് പുതുവർഷം ഖുർആൻ പഠനത്തോടെ തുടങ്ങാമെന്നൊരു മെസ്സേജ് അത് അവൻ്റെ സുഹൃത്തുക്കൾ കൂടി കൈമാറുമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സുബൈ ജമാഅത്തിന് ശേഷമാണ് ഖുർആൻ ക്ലാസ്. നേരത്തെ തന്നെ മോനന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. സുബൈ അന്ന് രാവിലെ തന്നെ, അന്നത്തെ വെള്ളി ആദ്യ ദിവസം ബുധനാഴ്ചയായിരുന്നു ജനുവരി 1. ഖുർആൻ ക്ലാസ് ഞാൻ പോയ ദുബായിലുള്ള സമയത്ത് ഉസ്താദിനൊക്കെ ബന്ധപ്പെടാനൊക്കെ സാബിത്ത് തന്നെയായിരുന്നു ഉണ്ടാവാറ്. അന്നത്തെ ഖുർആൻ ക്ലാസ്സിലൊക്കെ പങ്കെടുത്തു. പിറ്റത്തെ ബുധനാഴ്ചത്തെ ഖുർആൻ ക്ലാസ്സിൽ സാബിത്ത് ഉണ്ടായിട്ടില്ല. 2 ജനുവരി 2 വ്യാഴാഴ്ചയാണ്. റജബ് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് രാത്രി ഞാൻ മോനോട് ചോദിച്ചു, നമുക്കൊക്കെ നാളത്തെ റജബ് ഒന്നിൻ്റെ നോമ്പെടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അന്ന് നേരത്തെ എഴുന്നേറ്റ് അത്താഴമൊക്കെ കഴിച്ചു. റമദാനിൽ സാബിത്ത് ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന് അന്ന് നമുക്കറിയില്ലല്ലോ. അന്നത്തെ ദിവസവും നോമ്പ് തുറന്നു.
പിന്നെ ജനുവരി 7-ന് രാത്രിയാണ് മോനൊരു യോഗം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഈ പുതിയ കാലത്തെ വലിയ പ്രതിസന്ധിയാണല്ലോ ലഹരി. ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ അതിൻ്റെ തുടക്കമായിരുന്നു എൻ്റെ നാട്ടിൽ. അതിൻ്റെ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടെയാണ് സാബത്ത്. ആ യോഗം കഴിഞ്ഞാണ് വീട്ടിൽ വന്ന് ഉറങ്ങിയത്. ആ ഉറക്കിലായിരുന്നു എൻ്റെ മോൻ്റെ അന്ത്യയാത്ര. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹു ബാക്കി ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു എല്ലാ അർത്ഥത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ ഒരു സദസ്സ്.